മഹാരാഷ്ട്രയിൽ ഉറപ്പായിട്ടും വമ്പൻ അട്ടിമറികൾക്കുള്ള സാധ്യതയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. കാരണം എന്ന് പറയുന്നത് നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്. അവിടെ ഈ പറയുന്ന ശിവസേന ഇപ്പോൾ രണ്ട് ഇതായിട്ട് വേർപിരിഞ്ഞിരിക്കുകയാണ്. അതോടൊപ്പം തന്നെയാണ് NCPയും രണ്ടായി വേർപിരിഞ്ഞിരിക്കുന്നു. ഒരു പക്ഷം BJPയോടൊപ്പവും മറുപക്ഷം കോൺഗ്രസിനോടൊപ്പവും ചേർന്നിരിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിൽ അവിടെ ഉള്ളത്. അവിടെ പക്ഷേ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് വലിയ ഒരു നേട്ടമാണ് മഹായുതി സഖ്യം അവിടെ ഉണ്ടാക്കിയെടുത്തതും വളരെ വലിയൊരു മുന്നേറ്റമുണ്ടാക്കി BJP അവിടെ ഭരണത്തിലെത്തുകയും ചെയ്തു. അതേസമയം MVAക്കാണെങ്കിൽ കനത്ത തിരിച്ചടിയുമുണ്ടായി. ശരത് പവാർ പക്ഷം അതുപോലെ തന്നെ ഉദ്ധവിനും അതോടൊപ്പം തന്നെ കോൺഗ്രസിനും കനത്ത തിരിച്ചടി അവിടെ നേരിടേണ്ടി വന്നു. അത് കഴിഞ്ഞതിന് ശേഷം BJP അധികാരത്തിൽ വന്നതിന് ശേഷം ഇപ്പോൾ വളരെ വലിയ വാർത്തകളൊക്കെ തന്നെയാണ് പുറത്തു വരുന്നത്. അതായത് ഈ പറയുന്ന തരത്തിൽ നിലവിൽ ഇപ്പോൾ വന്നിരിക്കുന്ന വാർത്ത പ്രകാരം, അതായത് നിലവിൽ രണ്ട് തട്ടിലായിട്ട് മാറിയിരിക്കുന്ന NCP Sharad Pawar, അതോടൊപ്പം തന്നെ NCP Ajit Pawar പക്ഷം വീണ്ടും ഒന്നാകുന്നു എന്നൊരു ചോദ്യം വലിയ തോതിൽ തന്നെ ഇപ്പോൾ വാർത്തയിൽ ഇടം പിടിച്ചിരിക്കുകയാണ്. അതിന് കാരണമെന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, പ്രഫുൽ പട്ടേലിന്റെ പ്രസ്താവന തന്നെയാണ് ചർച്ചയ്ക്ക് തിരികൊളുത്തിയത് തന്നെ. അതായത് രാഷ്ട്രീയത്തിൽ നടക്കാൻ പോകുന്ന ട്വിസ്റ്റ്, ശരത് പവാറും അജിത് പവാറും ഒന്നിക്കുമോ എന്നുള്ള ചോദ്യം തന്നെയാണ്. അത് തീർച്ചയായിട്ടും മഹാരാഷ്ട്രയുടെ രാഷ്ട്രീയത്തിൽ പുതിയ വഴിത്തിരിവിന് സാധ്യതയുണ്ട് എന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള വാർത്ത തന്നെയാണ്. അതായത് അജിത് പവാറിന്റെ അമ്മയുടെയും NCP നേതാക്കളുടെയും പ്രസ്താവനകൾ സമീപഭാവിയിൽ മഹാരാഷ്ട്ര രാഷ്ട്രീയത്തിൽ വഴിത്തിരിവുണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന തരത്തിലുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. കാരണം NCP Sharad Chandra Pawar party തലവൻ ശരത് പവാർ, ഉപമുഖ്യമന്ത്രിയായിട്ടുള്ള അജിത് പവാറും സമീപഭാവിയിൽ ഒരുമിച്ചേക്കാം എന്നുള്ള തരത്തിലുള്ള വാർത്തകൾ. കാരണം അത്തരം പ്രസ്താവനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത് തന്നെ. അജിത് പവാറിന്റെ അമ്മ ആശ പവാർ ഇന്ന് മാധ്യമങ്ങളോട് പ്രതികരിക്കവെയാണ് തന്റെ കുടുംബം വീണ്ടും ഒന്നിക്കണമെന്ന വികാരം പ്രകടിപ്പിച്ചത് തന്നെ. ഇതിന് പിന്നാലെയാണ് മന്ത്രി നരഹരി ജീർവാളിന്റെ പ്രസ്താവനയും പുറത്തു വന്നിരിക്കുന്നത്. അതായത് ബജ്രംഗിയുടെ നെഞ്ചിൽ ശ്രീരാമനെ കാണുന്നത് പോലെ ശരത് പവാർ എൻ്റെ നെഞ്ചിലുണ്ട് എന്നും നരഹരി ജിർവാൾ പറഞ്ഞു. അതിന് പിന്നാലെയാണ് NCPയുടെ മുതിർന്ന നേതാവ് പ്രഫുൽ പട്ടേലിന്റെ വൻ പ്രസ്താവനയും പുറത്തു വന്നിരിക്കുന്നത്. ശരത് പവാറും അജിത് പവാറും ഒരുമിക്കുന്നത് നല്ല കാര്യമാണ് എന്നാണ് പ്രഫുൽ പട്ടേൽ പറഞ്ഞിരിക്കുന്നത്. പ്രഫുൽ പട്ടേൽ എന്താണ് പറഞ്ഞതെന്നുള്ള ചോദ്യം. ശരത് പവാർ ഞങ്ങളുടെ ദൈവമാണെന്നും ചില രാഷ്ട്രീയ കാരണങ്ങളാൽ ഞങ്ങൾ വേർപിരിഞ്ഞെങ്കിലും ഞങ്ങൾക്ക് അവരോട് ഇപ്പോഴും താല്പര്യമുണ്ടെന്നും ഭാവിയിലും പവാർ കുടുംബം ഒന്നിച്ചാൽ തെറ്റില്ല എന്നും, കാരണം ഞാനും എന്നെ പവാർ കുടുംബത്തിലെ അംഗമായി കണക്കാക്കുന്നു എന്നും പവാർ കുടുംബം ഒരുമിക്കണമെന്ന് ഞാനും ആഗ്രഹിക്കുന്നു എന്നും പലരും രാഷ്ട്രീയ വാദങ്ങൾ ഉന്നയിച്ചു എന്നും അവരുമായുള്ള ബന്ധം ഇന്നും നിലനിർത്താൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു എന്നും പ്രഫുൽ പട്ടേൽ പറഞ്ഞു. അപ്പോൾ ഈ ഒരു കാര്യമാണ് ശരിക്കും പറഞ്ഞാൽ NCP വീണ്ടും ഒന്നിക്കുന്നു എന്ന തരത്തിലുള്ള വാർത്തകൾ വളരെ വലിയ തോതിൽ പ്രചരിക്കാനായിട്ടുള്ള കാരണമെന്ന് പറയുന്നത്. തീർച്ചയായിട്ടും NCP ഒന്നിക്കുകയാണെങ്കിൽ തന്നെയും അവിടെ ഈ പറയുന്ന തരത്തിൽ അജിത് പവാർ ഇപ്പോൾ ഉപമുഖ്യമന്ത്രി തന്നെയാണ്. ആ ഉപമുഖ്യമന്ത്രിയായിട്ടുള്ള അജിത് പവാർ, ഭരണം കയ്യിലുള്ള അജിത് പവാർ നിലവിൽ ഈ പറയുന്ന തരത്തിൽ മഹായുതി സഖ്യത്തോടൊപ്പം നിൽക്കുകയാണ്. അതേസമയം ശരത് പവാർ NCP പക്ഷമാണെങ്കിൽ കോൺഗ്രസിനോടൊപ്പം. അപ്പോൾ ഇവർ രണ്ടുപേരും ഒന്നിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും അവിടെ സംഭവിക്കുന്നത്? ആർക്കായിരിക്കും അത് നേട്ടം? BJPക്കായിരിക്കുമോ അതോ കോൺഗ്രസിന്, ഇന്ത്യ സഖ്യത്തിന്, അല്ലെങ്കിൽ MVAക്കായിരിക്കുമോ? തീർച്ചയായിട്ടും അത് പറയാൻ സാധിക്കുന്നത് അത് ഉറപ്പായിട്ടും നിലവിലത്തെ സാഹചര്യത്തിൽ ഇനിയിപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും ഈ പറയുന്ന അജിത് പവാർ ഒരിക്കലും ഈ പറയുന്ന തരത്തിൽ MVAയിൽ പോകാനായിട്ടുള്ള 1% ചാൻസ് പോലും ഇല്ല എന്നുള്ളതാണ് വാസ്തവം എന്ന് പറയുന്നത്. കാരണം പ്രതിപക്ഷം എന്ന് പറയുന്ന ഒരു കാര്യമേ അവിടെ ഇല്ല എന്നുള്ളതാണ് വാസ്തവം എന്ന് പറയുന്നത്. ആ ഒരു സാഹചര്യത്തിൽ ഇത്രയും സ്ട്രോങ് ആയിട്ടിരിക്കുന്ന ഒരു ഭരണപക്ഷത്ത് ഉപമുഖ്യമന്ത്രിയായിട്ടിരിക്കുന്നത് അജിത് പവാർ ഉറപ്പായിട്ടും BJPയോടൊപ്പം തന്നെ ആയിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതേസമയം ശരത് പവാറിന്റെ കാര്യമാണ് അവിടെ ചോദ്യമായി നിലനിൽക്കുന്നത്. അതായത് ശരത് പവാർ ഈ പറയുന്ന തരത്തിൽ NCPയുമായി യോജിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന തരത്തിൽ മഹായുതി സഖ്യത്തിലേക്ക് എത്തുമോ എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ചോദ്യമായി അവിടെ നിലനിൽക്കുന്നതെന്ന് പറയുന്നത്. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും ശരത് പവാറിന് നേട്ടമായി മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം NCP ഒന്നിക്കുകയും നിലവിൽ അവിടെ വളരെ വലിയ ഭൂരിപക്ഷത്തിൽ ഭരണത്തിലിരിക്കുന്ന മഹായുതിയോടൊപ്പം ഒന്നിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അതിന്റെ നേട്ടം തീർച്ചയായിട്ടും NCPക്കും ശരത് പവാറിനും കൂടി തന്നെയായിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. നിലവിൽ എല്ലാ അർത്ഥത്തിലും പരാജയപ്പെട്ട് തകർന്ന് തരിപ്പണമായിരിക്കുന്ന MVA അവിടെ ഈ പറയുന്ന തരത്തിൽ ശിവസേന ഉദ്ധവ് താക്കറെ പക്ഷം പോലും എല്ലാ അർത്ഥത്തിലും പരാജയപ്പെട്ടിരിക്കുന്നു. നിലവിൽ അവിടെ ദുർബലപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതും BJPയിലേക്ക് എത്തുമോ എന്നുള്ള ചോദ്യവും നിലനിൽക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ്. അത് തീർച്ചയായിട്ടും ഈ പറയുന്ന തരത്തിൽ MVA പൂർണ്ണ തോതിൽ ഇല്ലാതാക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല. നിലവിൽ ഈ പറയുന്ന NCP ഒന്നിക്കുമോ എന്നുള്ള ചോദ്യം, ഒന്നിച്ചാൽ തന്നെയും ആ ഒരു തരത്തിൽ ശരത് പവാർ ഉറപ്പായിട്ടും BJPയിലേക്ക് അല്ലെങ്കിൽ ഈ പറയുന്ന തരത്തിൽ MVAയിലേക്ക് വരുന്ന ഒരു സാഹചര്യം അവിടെ ഉണ്ടാകാനായിട്ടുള്ള സാധ്യതയായിരിക്കും അവിടെ തെളിയുന്നത്. അല്ലെങ്കിൽ ഈ പറയുന്ന തരത്തിൽ അജിത് പവാർ ആ ഒരു തരത്തിലുള്ള നീക്കം അവിടെ ഉണ്ടാക്കാനായിട്ടുള്ള എല്ലാ സാധ്യതയും കാണുന്നു. അത് തീർച്ചയായിട്ടും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഞെട്ടലുണ്ടാക്കുന്ന ഒരു കാര്യമായി മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും അങ്ങനെ ഒന്ന് സംഭവിക്കുമോ? ഈ പറയുന്ന തരത്തിൽ നിലവിൽ രണ്ട് തട്ടായിട്ട് നിൽക്കുന്ന NCP ഭാവിയിൽ ഒന്നിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമോ? അതായത് ഈ പറയുന്ന തരത്തിൽ പ്രധാനപ്പെട്ട നേതാക്കളും അജിത് പവാറിന്റെ അമ്മ ഉൾപ്പെടെ പറഞ്ഞ കാര്യത്തിൽ തന്റെ കുടുംബം വീണ്ടും ഒന്നിക്കണമെന്ന ആ ഒരു കാര്യം അത് എത്രത്തോളം അത് വീണ്ടും സാധ്യമാകും എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. അങ്ങനെ സാധ്യമായാൽ തന്നെയും അതിൽ തീർച്ചയായിട്ടും കോൺഗ്രസിന് എത്രത്തോളം ഒരു തിരിച്ചടിയായി മാറും എന്നുള്ളതും കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. കാരണം ഇപ്പോൾ അജിത് പവാർ ഈ പറയുന്ന തരത്തിൽ MVAയിലേക്ക് പോയാൽ തന്നെയും അവിടെ ആകെ 45 സീറ്റുകൾ മാത്രമാണുള്ളത്. ആ 45 സീറ്റുകൾ പ്ലസ് ഈ പറയുന്ന NCP seat കൂട്ടിയാൽ പോലും എങ്ങും എത്തത്തില്ല എന്നുള്ളതാണ് വാസ്തവം എന്ന് പറയുന്നത്. അപ്പോൾ ഈ പറയുന്ന തരത്തിൽ അവിടെ വീണ്ടും NCP മാറ്റി നിർത്തിയാൽ പോലും, ഈ പറയുന്ന അജിത് പവാറിനെ മാറ്റി നിർത്തിയാൽ പോലും BJPക്ക് അല്ലെങ്കിൽ ഈ പറയുന്ന തരത്തിൽ ഈ മഹായുതിക്ക് ഭരിക്കാനായിട്ടുള്ള എല്ലാ വിധത്തിലുമുള്ള സീറ്റുകൾ അധികമായി വീണ്ടുമുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു മണ്ടത്തരം ഒരിക്കലും അജിത് പവാർ കാണിക്കത്തില്ല എന്നുള്ളത് വാസ്തവം തന്നെയാണ്. പക്ഷേ MVA വിട്ടുകൊണ്ട് ശരത് പവാർ മഹായുതിയിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് നേട്ടമുണ്ടാക്കുന്നത് ശരത് പവാറിന് തന്നെയായിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും കാത്തിരുന്ന് തന്നെ കാണേണ്ട കാര്യം തന്നെയാണ് ഈ പറയുന്ന മഹാരാഷ്ട്രയിൽ എന്ത് തരം ട്വിസ്റ്റുകളാണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത്.